ജനസംഖ്യയുടെ അടുത്ത തലമുറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ generation beta അഥവാ gen beta എന്ന പുതിയ ജനസംഖ്യാ ഗ്രൂപ്പാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിനും ഇടയിൽ ജനിക്കുന്ന കുട്ടികളെയാണ് gen beta എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ജനിച്ചവരാണ് ജനറേഷൻ ആൽഫ. ആൽഫ ജനറേഷന് മുൻപ് ജനറേഷൻ ഇസഡ്, അതിനു മുൻപ് ജനറേഷൻ വൈ എന്നിവ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരെയാണ് ജെൻസി കിഡ്സ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിനും ഇടയിൽ ജനിക്കുന്നവരെ ജെൻ വൈ കിഡ്സ് എന്നും വിളിക്കുന്നു. മനുഷ്യചരിത്രത്തിലെ പുതിയ യുഗങ്ങളെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് അക്ഷരമാലയിൽ നിന്നാണ് നിലവിൽ പേരുകളെടുക്കുന്നത്. ഈ രീതി ജനറേഷൻ ആൽഫയിൽ നിന്ന് തുടങ്ങി generation beta വരെ എത്തി നിൽക്കുകയാണ്. ഡിജിറ്റൽ ലോകത്തിൽ ജനിച്ചു വളരുന്ന gen beta കുട്ടികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുമായി അടുത്ത ബന്ധം പുലർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. A I, virtual reality, internet of things തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും ജനറേഷൻ ബീറ്റയ്ക്ക് കൂടുതൽ അവസരങ്ങളുണ്ട്. മാത്രവുമല്ല, ഇപ്പോഴുള്ളതിനേക്കാൾ എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും ജനറേഷൻ ബീറ്റയ്ക്ക് കൂടുതൽ അവസരമുണ്ടാകും. ധരിക്കാൻ സാധിക്കുന്ന ആരോഗ്യ സാങ്കേതിക വിദ്യകളെയും ഓട്ടോണോമസ് ട്രാൻസ്പോർട്ടേഷനെയും ആഴത്തിലുള്ള വെർച്വൽ ലോകത്തെയും ദൈനംദിന ജീവിതത്തിലെ അടിസ്ഥാന വശങ്ങളായി കണക്കാക്കുന്ന ആദ്യത്തെ തലമുറയായിരിക്കും ബീറ്റ ബേബീസ്. സാങ്കേതിക വിദ്യകളുടെ ഏറ്റവും മികച്ച ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ ബീറ്റ ബേബീസിനെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണം, ആഗോള ജനസംഖ്യയിലെ മാറ്റങ്ങൾ തുടങ്ങിയവ വെല്ലുവിളികളായി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പാരിസ്ഥിതിക ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ചുമതലയും ജനറേഷൻ ബീറ്റയുടേതാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.